അടിമാലി ടൌണിൽ ലൈബ്രറി റോഡിൽ നിന്ന് ആരംഭിച്ച് ദേശീയപാത എൺപത്തിയഞ്ചിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിന്റെ ചില ഭാഗങ്ങൾ തകർന്നത് യാത്രാക്ലേശം ഉയർത്തുന്നു അടിമാലി ക്ലബിനു സമീപം റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള വലിയ കുഴികളാണ് യാത്രക്കാരെ വലയ്ക്കുന്നത് മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്താകെ ഉണ്ടാകുന്ന വലിയ വെള്ളക്കെട്ട് കാൽനട യാത്രികർക്കും വിനയാകുന്നു നിരവധി വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡാണ് അടിമാലി ടൗണിൽ ലൈബ്രറി റോഡിൽ നിന്ന് ആരംഭിച്ച് ദേശീയപാത എൺപത്തിയഞ്ചിലേക്ക് എത്തുന്ന ബൈപാസ് റോഡ് വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തിയിരുന്നു ഇപ്പോൾ ഈ റോഡിന്റെ ചില ഭാഗങ്ങൾ തകർന്ന് വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതാണ് യാത്രാക്ലേശം ഉയർത്തുന്നത് അടിമാലി ക്ലബിന് സമീപം ഉൾപ്പെടെ ഒന്നിലധികം ഇടങ്ങളിൽ റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട് മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്താകെ വലിയ വെള്ളക്കെട്ട് കാൽനട യാത്രക്കാർക്കും വിനയാകുന്നു അടിമാലി ക്ലബ്ബിന്റെ ഭാഗത്ത് റോഡ് മൊത്തം ഒത്തിരി മോശമായിട്ട് ഒത്തിരി ഒരു മഴ പെയ്യുന്ന മൊത്തം വെള്ള ആൾക്കാർക്ക് കാലിനടക്കാൻ യാത്രക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല കൂമ്പംപാര ഫാത്തിമ സ്കൂളിലേക്ക് പോകുന്നവരും അതുപോലെതന്നെ മൂന്നാരിൽ നിന്ന് വരുന്നവരും കള്ളാരുട്ടിക്ക് പോകുന്നവരും കള്ളാരി മൂന്നാരിൽ നിന്ന് വന്ന് കള്ളാരുട്ടിക്ക് പോകുന്ന എളുപ്പയുടെ അവസ്ഥയാണിത് വളരെ മോശമായിട്ടായിരിക്കുന്നത് ടെക്നിക്കൽ സ്കൂളിനും അടിമാലി ടൗണിനുമിടയില് ദേശീയപാതയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗതാഗത തടസ്സമുണ്ടായാൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ ഈ ബൈപ്പാസ് ആണ് ഉപയോഗിക്കുന്നത് സ്കൂൾ കുട്ടികളടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നു കുഴികളും വെള്ളക്കെട്ടും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് മക്കിട്ട് നികുത്തി താൽക്കാലികമായെങ്കിലും കുഴികളടയ്ക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി